നമുക്ക് മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോയാൽ ജമ്മു കാശ്മീർ ഭീകരാക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി ഇന്ത്യ. സാങ്കേതികമായി ശേഖരിച്ച തെളിവുകളും ഇന്റലിജൻസ് റിപ്പോർട്ടും അടക്കമുള്ള തെളിവുകൾ നിരത്തിയാണ് കേന്ദ്ര നീക്കം. അതിനിടെ അതിർത്തിയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിന് സൈന്യം ശക്തമായ തിരിച്ചടി നൽകി. ഏത് ആക്രമണവും നേരിടാൻ തയ്യാറെന്ന് നാവികസേനയും വ്യക്തമാക്കുന്നു.
ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നുള്ള കൃത്യമായ തെളിവുകൾ ലോകരാജ്യങ്ങളെ അറിയിച്ചതിലൂടെ ഇന്ത്യയുടെ തുടർ നടപടികൾക്ക് പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി Narendra modi പതിമൂന്ന് ലോക നേതാക്കളുമായി വിഷയത്തിൽ ചർച്ച നടത്തി. ഇന്ത്യയിലുള്ള വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി കേന്ദ്രം കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇന്നലെ രാത്രി ഇന്ത്യൻ പോസ്റ്റിലേക്കുണ്ടായ വെടിവയ്പ്പിന് ശക്തമായ മറുപടി ഇന്ത്യ നൽകി. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സൈന്യം വ്യക്തമാക്കി. ഏത് ആക്രമണത്തിനും തയ്യാറാണെന്നുള്ള മുന്നറിയിപ്പുമായി ഇന്ത്യൻ നാവികസേന രംഗത്തെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ വിഷയത്തിൽ കേന്ദ്രവും നിലപാട് വ്യക്തമാക്കി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിവും ആത്മവിശ്വാസമുണ്ടെന്നും Kashmir സ്വീകരിച്ച വികസന പാതയിൽ നിന്ന് അതിനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. റിപ്പോർട്ടർ, ദില്ലി.